ഒരു സിനിമ റിലീസ് ചെയ്ത് ഒരു മാസം കഴിഞ്ഞാണ് പല സിനിമകളും ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. എന്നാൽ മാസങ്ങളും വർഷങ്ങളും പിന്നിടുന്ന സിനിമകളുമുണ്ടാകും. ഇതൊരു മലയാള സിനിമ അല്ല എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഈ ചിത്രം ഇപ്പോൾ ഒ ടി ടി റിലീസിന് ഒരുങ്ങുന്നുവെന്ന വിവരമാണ് പുറത്തുവരുന്നത്. അഖിൽ അക്കിനേനി നായകനായെത്തിയ ഏജന്റാണ് ആ ചിത്രം. മുൻപ് അഭ്യൂഹങ്ങൾ വന്നതുപോലെ സോണി ലിവിനാണ് സ്ട്രീമിംഗ് അവകാശം വിറ്റുപോയിരിക്കുന്നത്. ചിത്രം മാർച്ച് പതിനാലിന് സ്ട്രീമിംഗ് ആരംഭിക്കും. ഇക്കാര്യം അറിയിച്ചുകൊണ്ട് ട്രെയിലറും സോണി ലിവ് പുറത്തുവിട്ടിട്ടുണ്ട്. തിയേറ്റർ റിലീസ് ചെയ്ത് രണ്ട് വർഷം തികയാനിരിക്കെയാണ് ഏജന്റ് ഒ ടി ടിയിലെത്തുന്നത് എന്നും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിലായിരുന്നു ഏജന്റ് റിലീസ് ചെയ്തത്. വൻ ഹൈപ്പിലെത്തിയ ചിത്രത്തിന് പക്ഷേ ബോക്സ് ഓഫീസിൽ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ല. പതിമൂന്ന് കോടി നാൽപ്പത് ലക്ഷം മാത്രമാണ് ചിത്രത്തിന് നേടാനായതെന്നാണ് റിപ്പോർട്ടുകൾ. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം എഴുപത് മുതൽ എൺപത് കോടി വരെയാണ് ഏജന്റിന്റെ ബജറ്റ്. അതേസമയം നിർമ്മാതാക്കളും വിതരണക്കാരും തമ്മിലുള്ള സാമ്പത്തിക പ്രശ്നമാണ് സിനിമ ഇതുവരെ ഒ ടി ടിയിലെത്താത്തതിന് കാരണം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.